Waqf ബോർഡിന്റെ ആത്മാവിനെ തകർക്കുന്ന നിയമമാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത് എന്ന് അബ്ദുസമദ് സമദാനി എംപി. ഒരു ജനവിഭാഗത്തിന്റെ വിശ്വാസ പ്രമാണങ്ങൾക്ക് മേലെയുള്ള സർക്കാരിന്റെ കടന്നുകയറ്റമാണിതെന്നും സമദാനി പറഞ്ഞു. വഖഫ് സ്വത്തിന്റെ അന്തസ്സത്ത തകർക്കുന്ന ബില്ലാണിതെന്ന് ET Muhammad Basheer MP വ്യക്തമാക്കി.
അതിൻ്റെ സ്പിരിറ്റിനെ തകർക്കുന്ന, അതിനെ അടിമുടി മാറ്റുന്ന ഒരു സർക്കാരിൻ്റെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ പോരെ, കയ്യേറ്റമാണ്. ഒരു ജനവിഭാഗത്തിൻ്റെ വിശ്വാസപരവും ധാർമ്മികവുമായ പരമപവിത്രമായിട്ടുള്ള ഒരു സംഗതി, അതിനെ ഈ രീതിയിൽ അട്ടിമറിച്ച് ഭരണഘടനയുടെ പര താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് എല്ലാ വിഭാഗത്തിൻ്റെയും പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെയൊക്കെ വിശ്വാസ പ്രമാണങ്ങളും ആചാരാനുഷ്ഠാനങ്ങളൊക്കെ അവരുടെ ഇച്ഛപ്രകാരം അവരുടെ വിശ്വാസപ്രകാരം കൊണ്ട് നടക്കുക എന്നുള്ളത് ഭരണഘടനാനുസൃതമായിട്ടുള്ള അവകാശമാണ്. അതിനെ ഹനിച്ചുകൊണ്ട് വരുന്ന ഈ നടപടിയെ എല്ലാ മതേതര കക്ഷികളും പ്രതിപക്ഷ കക്ഷികളും ഒന്നടങ്കം എതിർക്കും.
വഖഫ് സ്വത്തുക്കളെ തീരെ ഇല്ലാതാക്കി അതിനെ ചവിട്ടി മതിക്കാൻ ഗവൺമെൻറ്റിന് അധികാരം കിട്ടുന്ന ഒരു നിയമനിർമ്മാണമാണിത്. വഖഫ് ബോർഡ് നാമമാത്രമായി മാറുന്നു, അത് സർക്കാരിൻ്റെ ഒരു അടിമയായി മാറുന്നു എന്നതാണ് ഈ നിയമത്തിൻ്റെ പ്രകടമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഗതി.